എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു chambakka വിഭവം തയ്യാറാക്കാം. അതിനായി കുറച്ച് chambakka കഴുകി തുടച്ചെടുത്തു, ചെറുതായി അരിഞ്ഞു വെച്ചു. അതിലേക്ക് സവാള, പച്ചമുളക് അരിഞ്ഞിട്ടു. പിന്നെ ഒട്ടും പുളിയില്ലാത്ത തൈരൊഴിച്ചു. കടുക്, കറിവേപ്പില, മുളക്, വളരെ കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ടു. എളുപ്പത്തിലൊരു കറി തയ്യാർ. പുളി കുറഞ്ഞ തൈര് വേണം എടുക്കാൻ. ചാമ്പയ്ക്കയ്ക്ക് പുളി കൂടുതലുള്ളതാണ്. ഇഷ്ടം പോലെ കൊഴിഞ്ഞു വീഴുന്ന chambakka ബാല്യകാലത്തെ ഓർമ്മ പുതുക്കൽ കൂടിയാണ്. പല വർണ്ണത്തിലും സ്വാദിലും വെള്ളയും പിങ്കും കലർന്ന chambakka കാണാം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്കൊരു pickle കൂടി ഉണ്ടാക്കി നോക്കാം. ചെറുതായി അരിഞ്ഞ ചാമ്പയ്ക്കയിലേക്ക് ഉപ്പ് പൊടിയിട്ട് ഇളക്കുക. ചൂടാക്കിയ മുളക് പൊടി, കുറച്ച് ഉലുവപ്പൊടി, കായം, ഇത്രയും മതി. അതിനു മുകളിലായി ചൂടാക്കിയ നല്ലെണ്ണ ഒഴിച്ച് നന്നായി ഇളക്കുക. അധിക ദിവസം സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പിക്കിളാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.